ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് അക്ഷയ തൃതീയ, ശ്രീ ബലരാമ ജയന്തിയും ഇന്ന് തന്നെയാണ്. ശ്രീ പരശുരാമ ജയന്തിയും ഈ ദിവസമാണ് എന്ന് പറയപ്പെടുന്നു. അക്ഷയ തൃതീയ ഇന്ന് തൃതീയയാണ്, അക്ഷയമായിട്ടുള്ള തൃതീയയാണ്. അക്ഷയം എന്ന് വെച്ചാൽ ക്ഷയിക്കാത്തത്, ഒരിക്കലും നശിക്കാത്തത്, ഒരിക്കലും മാറ്റമില്ലാത്തത്, ക്ഷയമില്ലാത്തത്, കുറവില്ലാത്തത്. അപ്പോൾ അങ്ങനെയുള്ള ഇന്ന് ചെയ്യുന്ന ഏതോരു കർമ്മങ്ങൾക്കും, ഈശ്വര കർമ്മ കർമ്മമാകട്ടെ മാനുഷികമായ കർമ്മമാകട്ടെ, ഏത് കർമ്മങ്ങൾ ഇന്ന് ചെയ്യുന്ന പ്രഭാതം മുതൽ സായാഹ്നം വരെയും ചെയ്യുന്ന ഏതൊരു കർമ്മങ്ങളാകട്ടെ, ആ കർമ്മങ്ങൾക്കെല്ലാം ക്ഷയിക്കാത്ത ഫലം നൽകും എന്നാണ് അക്ഷയ തൃതീയയുടെ സങ്കല്പം. അപ്പോൾ നാം ഇന്ന് ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും വളരെ ശ്രദ്ധയോടെ, ചിട്ടയോടെ, ഓർമ്മയോടെ വേണം. ഒരു വാക്കുകൊണ്ട് പോലും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മെക്കുറിച്ചോ മറ്റുള്ളവരെക്കുറിച്ചോ സംസാരിക്കാൻ ഇട വരരുത്. നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, സംസാരിക്കുക. അത് തന്നെ ഒരു ആയിരം മടങ്ങ് ഗുണം നമുക്ക് നൽകും. നാം എന്തെടുത്ത് എന്ത് നമ്മുടെ നാവെടുത്ത് മോശം പറഞ്ഞാലും അത് നമുക്ക് തന്നെയാണ് അതിൻ്റെ ഫലം വരുന്നത്. ശബ്ദതരംഗങ്ങൾ നമ്മിലേക്ക് തന്നെ വരും. അത് സ്വീകരിക്കാൻ ആളില്ലാത്തിടത്തോളം കാലം നാം ആരെയെങ്കിലും കുറിച്ച് മോശം പറയുകയോ ശപിക്കുകയോ എന്ത് ചെയ്താലും അത് ആരെങ്കിലും സ്വീകരിക്കുമോ? ഇല്ലല്ലോ. മോശം കാര്യങ്ങൾ, നല്ല കാര്യങ്ങളല്ലേ എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിക്കുന്നത്. അപ്പോൾ മോശം കാര്യങ്ങൾ സംസാരിക്കുന്നത് നമുക്ക് തന്നെയാണ്. ആരും സ്വീകരിക്കാത്തത് കാരണം നമ്മിലേക്ക് തന്നെയാണ് അത് കടന്നു വരുന്നത്. അത് എപ്പോഴും ഇന്നത്തെ ദിവസം എപ്പോഴും, ഇന്നത്തെ അല്ല എല്ലാ ദിവസവും എപ്പോഴും ഓർക്കുക, സംസാരിക്കുമ്പോൾ ഓർക്കുക, ആ സംസാരം നല്ല, നമുക്ക് തന്നെ അത് നല്ലത് വരുത്തുവാൻ വേണ്ടിയുള്ള ഒരു സംസാരമാകണം. എന്ത് സംസാരിച്ചാലും എന്ത് പ്രവൃത്തി ചെയ്താലും അതിൻ്റെ ഫലമെല്ലാം നമുക്ക് തന്നെയാണ് കിട്ടുന്നതെങ്കിൽ ആ ഫലം നല്ലത് വരാനല്ലേ നാം ആഗ്രഹിക്കുന്നത്. അപ്പോൾ നാം ആഗ്രഹിക്കുന്ന നന്മ നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ആദ്യം എന്ത് ചെയ്യണം? നന്മയോടെ പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യണം. അപ്പോൾ ഇന്ന് ഏത് കർമ്മങ്ങൾ ചെയ്താലും, നല്ല കർമ്മം ചെയ്താൽ അതിൻ്റെ ഫലം നമ്മുടെ ജന്മാന്തര പുണ്യമായിട്ട് ഒരിക്കലും നശിക്കാതെ ഇരിക്കും. മോശം കർമ്മം ചെയ്താലും മോശം സംസാരിച്ചാലും അതിൻ്റെ ഫലവും ജന്മാജന്മാന്തരങ്ങളായി നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഇന്ന് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും സത്കർമ്മങ്ങളാകട്ടെ. ദാനധർമ്മങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണിന്ന്. ഈ അന്നദാനമാണ് ദാനങ്ങളിൽ വെച്ച് ഏറ്റവും പ്രമുഖം. മറ്റുള്ളവർക്ക് ആഹാരം ദാനം ചെയ്യാൻ പറ്റുന്ന സന്ദർഭമുണ്ടെങ്കിൽ അത് ചെയ്യുക. ഇല്ലെങ്കിൽ ആഹാര സാധനങ്ങൾ മറ്റുള്ള ആർക്കെങ്കിലുമൊക്കെ എത്തിക്കാൻ കഴിയുന്നെങ്കിൽ അത് ചെയ്യുക.
എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ളതോ അല്ലെങ്കിൽ വസ്ത്രങ്ങളോ കുടയോ ചെരുപ്പോ അങ്ങനെയൊക്കെ ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുന്നെങ്കിൽ ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ നാം ഈശ്വര കർമ്മങ്ങൾ കൂടുതൽ നേരം ഇരുന്ന് ചെയ്യുക. എന്നും ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നേരം ഭഗവാന്റെ ഒപ്പമിരിക്കുക, നാമം ജപിക്കുക. ആ നാമജപം കൊണ്ട് വളരെ വളരെ പുണ്യമാണ് ലഭിക്കുന്നത്. എല്ലാ ഒരു ഒരുപാട് ജന്മത്തെ കർമ്മഫലമാണ് നാം ഇന്നുകൊണ്ട് ആർജിക്കുന്നത്. ഒരിക്കലും ക്ഷയിക്കാത്ത കർമ്മങ്ങളുടെ ഒരു സമ്പത്താണ് ഇന്ന് കിട്ടുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ അത് സത്കർമ്മങ്ങളാകണം. നമ്മൾ പ്രഭാതം മുതൽ പ്രദോഷം വരെയും ചെയ്യുന്ന കർമ്മങ്ങൾ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന ആ നന്മ ചെയ്യുക എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക എന്ന് വെച്ചാൽ അത് നമ്മുടെ നന്മയാണ്. നാം ഏത് നന്മ ചെയ്താലും അത് നമുക്ക് തന്നെയാണ് ഫലം വരുന്നത്. നമുക്ക് തോന്നുകയാണ് ഞാൻ മറ്റുള്ളവർക്കൊരു നന്മ ചെയ്തു എന്ന്, മറ്റുള്ളവർക്കല്ലത്. നാം ഒരു പ്രവൃത്തി ചെയ്യുന്നു, പക്ഷെ അതിൻ്റെ ഫലം ലഭിക്കുന്നത് നമ്മൾ തൽക്കാലത്തേക്ക് ഒരാൾക്കൊരു സഹായം ചെയ്യുന്നു. അവരുടെ ആ സഹായത്തിൻ്റെ ആവശ്യം അവരത് അവർക്കത് വളരെ അനുയോജ്യമായ സമയത്താണെങ്കിൽ അവൾ അവർ വല്ല നന്നായിട്ട് പ്രാർത്ഥിക്കും, അയ്യോ എനിക്ക് അനുയോജ്യമായ സമയത്ത് തന്നെ ഭഗവാനെ എനിക്ക് ഇന്ന ആളിൽ നിന്നൊരു സഹായം കിട്ടിയല്ലോ, ആളിന് നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിക്കും. അവരുടെ സഹായം, അവർക്ക് നാം ചെയ്യുന്ന സഹായം അവർക്ക് അന്നേരത്തേക്കൊരു ആശ്വാസമായിരിക്കും. അവർ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് മറന്നുപോകും. എന്നാൽ ഒരു ഒന്നും മറക്കാത്ത ഭഗവാൻ നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളുടെയും ലിസ്റ്റ് തയ്യാറാക്കി വെക്കുന്നുണ്ട്. ഒന്നും അദ്ദേഹം മറക്കുന്നില്ല. ഇവിടുത്തെ ഒരു ജീവജാലങ്ങളെ അദ്ദേഹത്തിന് മറവിയില്ല. അവരുടെ കർമ്മങ്ങളൊന്നും അന്യവുമല്ല. ഒരു കാര്യവും അദ്ദേഹത്തിന് അറിയാത്തതായിട്ടില്ല ഓരോ വ്യക്തിയെക്കുറിച്ചും. ഇവിടെ കോടിക്കണക്കിന് മനുഷ്യരും മറ്റ് ജീവജാലങ്ങളും എല്ലാമുണ്ട്. പക്ഷെ ഓരോ ഓരോ പ്രാണിയെയും വ്യക്തമായിട്ട് ഭഗവാൻ അറിയാം. അവർ ചെയ്യുന്ന കർമ്മങ്ങൾ അപ്പോഴപ്പോൾ തന്നെ ചിത്രഗുപ്തൻ എന്ന് വെച്ചാൽ ഗുപ്തമായ രീതിയിൽ നമ്മുടെ ഉള്ളിലിരുന്ന് ചിത്രങ്ങളെ ക്രോഡീകരിച്ച് വെക്കുന്ന ആളാണ്. ആരാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്നത്? ആത്മചൈതന്യമായ ആ പരമാത്മ ചൈതന്യമാണ് നമ്മുടെ ഉള്ളിൽ ജീവാത്മ ചൈതന്യമായി കുടികൊള്ളുന്ന ഈശ്വരൻ. ആ ഈശ്വരൻ തന്നെയാണ് നമ്മുടെ ഉള്ളിലിരുന്ന് നാം ഇരുന്ന് ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും നോട്ട് ചെയ്ത് വെക്കുന്നത്. അതാണ് ചിത്രഗുപ്തൻ. അല്ലാതെ മരിച്ചതിന് ശേഷം എവിടെയെങ്കിലും ഇരുന്ന് നമ്മുടെ കഥകളെല്ലാം എഴുതി വെക്കുന്ന ആളല്ല. നാം നാം ഈ ശരീരത്തിലിരുന്നു കൊണ്ട് ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അത് ഇവിടുന്ന് ശരീരം വിട്ടുപോകുമ്പോഴും ആ കർമ്മഫലവും കൊണ്ടാണ് പോകുന്നത്. അതാണ് ചിത്രഗുപ്തന്റെ ന്യായവിധി എന്നൊക്കെ പറയുന്നത്. ഇവിടെ ശരീരം കൊണ്ട് ചെയ്ത കർമ്മങ്ങൾ, ആ കർമ്മങ്ങളുടെ ഫലം കൊണ്ടാണ് നാം ഇവിടുന്ന് തിരിച്ചു പോകുന്നത്, ശരീരം ഇവിടെ ഉപേക്ഷിച്ചിട്ട്. അപ്പോൾ നാം ചെയ്യുന്ന ഇവിടെ ആർക്കെങ്കിലും ഒരു സഹായം ചെയ്താൽ ആ സഹായം ചെയ്ത ദിവസമല്ല, അതിൻ്റെ കർമ്മഫലമാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അവർക്ക് കിട്ടിയ നന്മയല്ല നാം കൊണ്ടുപോകുന്നത്, അവരുടെ അന്നേരത്തെ സന്തോഷമല്ല കൊണ്ടുപോകുന്നത്. നമുക്ക് കിട്ടിയ ആ കർമ്മം കൊണ്ട് നമുക്ക് ഈശ്വരൻ തന്ന ആ ഒരു സത്കർമ്മത്തിന് തന്ന ഫലമാണ് നാം കൊണ്ടുപോകുന്നത്. എല്ലാ കർമ്മങ്ങൾക്കും രണ്ട് ഫലമുണ്ട്. ഒന്ന് ഇവിടെ ജീവിക്കാനുള്ള ഭൗതികമായിട്ടുള്ള ഒരു കർമ്മഫലം, മറ്റൊന്ന് ആ ചെയ്ത കർമ്മത്തിന്റെ നന്മ നന്മയാണോ തിന്മയാണോ എന്നുള്ള യഥാർത്ഥത്തിലുള്ള ആ ഒരു ഭഗവാന്റെ ഡെപ്പോസിറ്റിനകത്ത് വരുന്ന ഒരു നാണയമാണ് നമ്മൾ ഓരോ കർമ്മവും ചെയ്യുന്നത്. അത് നമ്മൾ ഓരോന്നും ചെയ്യുമ്പോൾ ഓർക്കണം, എനിക്ക് തിരിച്ചു പോകുമ്പോൾ മുതൽക്കൂട്ടിനുള്ള സാധനമാണോ ഇത്? നമ്മൾ അതല്ല ഓർക്കുന്നതും ചെയ്യുന്നതും. ഇവിടെ ജീവിക്കാൻ എന്തുമാത്രം സമ്പാദിക്കാം, എത്ര പേരിൽ നിന്ന് എന്തെല്ലാം പിടിച്ചു പറിക്കാം, എന്തെല്ലാം കള്ളങ്ങൾ കാണിക്കാം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇത് തിരിച്ചു പോകുമ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ ഫലം ആ മുതൽക്കൂട്ടായിട്ട് സഞ്ചിയിൽ സഞ്ചിത കർമ്മം തയ്യാറാക്കി വെക്കുന്നുണ്ട് ഭഗവാൻ. ഒരു സഞ്ചി ഓരോരുത്തർക്കും വേണ്ടി തയ്ച്ചു വെച്ചിട്ട് നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അതിൻ്റെ ഫലം അത് സഞ്ചിക്കകത്തിടുവാണ്. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ മടക്കി മടക്കി ഇടുമ്പോൾ അത് തുറന്നു നോക്കും. ഇവിടുന്ന് പോയതിന് ശേഷം ഈ ഈ കർമ്മം അനുഭവിച്ച ശേഷം ശരീരം ഇവിടെ ഉപേക്ഷിച്ചിട്ട് നാം പോകുമ്പോൾ ആ ആ സഞ്ചിയിലിരിക്കുന്ന ഓരോ പേപ്പറും ഇതിൽ അതിലൊരു പേപ്പറിലാണ് എഴുതി മടക്കി വെക്കുന്നതെങ്കിൽ അതൊരു ഗുഡാണോ ബാഡാണോ എന്നുള്ള ഓരോ പേപ്പറും എടുത്ത് തുറന്ന് തുറന്ന് നോക്കുമ്പോൾ അതിലേറ്റവും കൂടുതൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ബാഡായിട്ടുള്ള മോശമായിട്ടുള്ള കർമ്മമാണെങ്കിൽ അപ്പോൾ അതിനല്ലേ കൂടുതൽ പ്രാധാന്യം വരുന്നത്. നമ്മൾ ഓരോ ദിവസവും ചെയ്ത കർമ്മങ്ങൾ എല്ലാം വെരി ഗുഡ് വെരി ഗുഡ്, വളരെ നന്നായിരിക്കുന്നു, അതിന് നല്ല ഫലമുള്ളതാണ്. അപ്പോൾ ആ ആ പേപ്പറുകൾ ഓരോന്നും ഇങ്ങനെ തുറന്നു നോക്കുന്നതായിട്ടൊന്ന് സങ്കല്പിച്ചേ. അപ്പോൾ അതിൽ എല്ലാം നല്ല കർമ്മങ്ങളാണ്. വളരെ രണ്ടോ മൂന്നോ നാലോ അഞ്ചൊക്കെ ഉള്ളു മോശം കർമ്മം. എങ്കിൽ ഇവിടുന്ന് പോ ഇവിടുന്ന് ശരീരം വിട്ടു പോകുന്ന നിമിഷം മുതൽ തിരിച്ചവിടെ എത്തുവാൻ ഒരു വർഷമാണ് വേണ്ടത്. അതായത് മനുഷ്യവർഷം ഒന്ന്. ആ അത് ദേവന്മാരുടെ, അതായത് ഈ ഭൂലോകം വിട്ടു കഴിഞ്ഞാൽ മറ്റ് ലോകങ്ങളിൽ അതൊരു ദിവസം മാത്രമാണ്. അപ്പോൾ അവിടേക്ക് എത്തുന്ന ആ ഒരു ദൈർഘ്യമുണ്ട്. ഒരു മനുഷ്യൻ മരിച്ച അവൻ്റെ ബോധം, ആ ബോധ അവൻ്റെ ആ പ്രാണനെ ഇവിടുന്ന് ഭഗവാൻ ബോധത്തിൽ നിന്ന് പ്രാണൻ വേർപെടുത്തി പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സമയ ദൈർഘ്യം നമ്മൾ ഉയർന്ന ആ ഉയർന്ന തലങ്ങളിലേക്കോ താഴ്ന്ന തലങ്ങളിലേക്കോ ആണോ പോകുന്നതെന്ന് പിന്നീടാണ് നിശ്ചയിക്കുന്നത്. നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലം കണക്ക് കൂട്ടിയതിന് ശേഷം ആ കണക്കാണ് ഞാൻ ഈ പറഞ്ഞ സഞ്ചിത കർമ്മങ്ങൾ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഊർധ്വലോകങ്ങളോ അധോലോകങ്ങളോ ഒക്കെ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ഒരു യാത്രയുണ്ട്. ഭാഗവതത്തിൽ അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ആ യാത്രയിൽ ആ ജീവൻ അനുഭവിക്കുന്ന ത്യാഗങ്ങൾ, ക്ലേശങ്ങൾ, ദുരിതങ്ങൾ. ജലം കുടിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ വളരെ നല്ല ജലത്തിൻ്റെ സമീപത്തൂടെയാണ് അതിനെ കൊണ്ടുപോകുന്നതെങ്കിലും ഒരു തുള്ളി വെള്ളം കുടിക്കാനൊരു അവസരം കൊടുക്കാതിരിക്കുക, കഠിനമായ തീയിലൂടെ നടത്തുക, ആഹാരവും ജലവും കൊടുക്കാതെ പ്രാണനെ കഷ്ടപ്പെടുത്തുക, ഇങ്ങനെയൊക്കെയുള്ള വളരെ ക്രൂരമായിട്ട് ഈ പറയുന്നതൊന്നും അല്ല ഭാഗവതത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. എത്രയോ ക്രൂരമായിട്ടുള്ള ഒരു ഒരു യാത്രയാണത്, എത്ര അസഹനീയമാണ്. അപ്പോൾ നമ്മൾ പറയും ശരീരം ഇവിടെ ഉപേക്ഷിച്ചിട്ടല്ലേ പോയത്, പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ സഹിക്കാൻ പറ്റുന്നതെന്ന്. ഒരു യാതനാ ശരീരം നമുക്ക് കിട്ടും. ഭൂമിയിൽ ഇവിടെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ഈ ഭൂമണ്ഡലത്തിൽ ജീവിക്കാനുള്ള ശരീരമാണ് നമ്മൾ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. അതിനുശേഷം ഈ ബോധത്തിനൊരു അവൻ അവന് ചെയ്ത കർമ്മങ്ങളുടെ ഫലമനുഭവിക്കാനുള്ള ശരീരം, ഒരു യാതനാ ശരീരം എടുക്കും. നമ്മുടെ കൈയൊക്കെ ഇപ്പം മുറിയുവാണെങ്കിൽ ആ മുറിയുന്ന വേദനയാണ് നാം അനുഭവിക്കുന്നത്. അല്ലാതെ ആ കൈ മുറിഞ്ഞ് ചോര വരിക എന്നുള്ള അവസ്ഥയല്ല അത്. അത് അപ്പം നമ്മുടെ ദേഹത്ത് അടിച്ചു, അല്ലെ മേല് നോവിച്ചു, തീ പൊള്ളിച്ചു, അല്ലെങ്കിൽ തീക്കനലിലൂടെ നടത്തിച്ചു, അല്ലെ തീയിനെ പിടിച്ച് ഇങ്ങനെ ഇരുമ്പ് ആയിട്ട് പഴുപ്പിച്ചിരിക്കുന്ന തീയെ കെട്ടിപ്പിടിക്കാൻ ആവശ്യപ്പെടുന്നു. അപ്പോൾ അതിൻ്റെ ആ അഗ്നിജ്വാല, ശരീരം ഉരുകുന്ന ജ്വാലയുടെ ആ വേദനയാണ് നാം അനുഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ശരീരം നമുക്ക് കിട്ടും. ഇതൊക്കെ ഭഗവത് ഭാഗവതം നമ്മുടെ ഋഷീശ്വരന്മാരുടെ ആ അവരുടെ മനസ്സിൽ തെളിയിച്ചു കൊടുത്ത അവരനുഭവിച്ച കണ്ട കാര്യങ്ങളാണ് ഭാഗവത ധർമ്മ ധർമ്മമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇതൊന്നും സാ കെട്ടുകഥയൊന്നുമല്ല, സാങ്കല്പികമല്ല. അങ്ങനെയുണ്ടെങ്കിൽ ഭാഗവതത്തിൽ നട എഴുതിയിരുന്ന കാര്യങ്ങളെല്ലാം സാങ്കല്പികമാകണമല്ലോ. എല്ലാം നമ്മുടെ വിക്രമാദിത്യ രാജാവിൻ്റെയും ഈ യവനന്മാരുടെ കാര്യം വരെയും ഭാഗവതത്തിലുണ്ട്. ഇതെല്ലാം എത്രയോ എത്രയോ യുഗങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ് വ്യാസ ഭഗവാൻ. അപ്പോൾ ഇപ്പോൾ ഈ കലിയുഗത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായി എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ ഋഷീശ്വരന്മാർ ദീർഘദർശികളും ആത്മജ്ഞാനികളും ദൈവജ്ഞന്മാരുമാണ്. അവരുടെ വാക്കുകളാണിതെല്ലാം. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇത്രയും വിശദീകരിച്ചത് എന്തെന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസത്തെ സമ്പൂർണ്ണമാക്കാനാണ്. അല്ലാതെ ഇതിനെ ഒരു കച്ചവട താല്പര്യത്തിന് വേണ്ടിയാണ്. സ്വർണം വാങ്ങിയാൽ ഒരുപാട് കാലം ഒരിക്കലും ക്ഷയിക്കാതെ ഇന്ന് നമുക്ക് സ്വർണം നിലനിൽക്കും എന്ന് നമ്മുടെ ആ സംസ്കൃതിയെ ഒരു കച്ചവട താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്, ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം. നാം ഇതുപോലെ എന്തുകൊണ്ടാണ് ആരും ഇങ്ങനെ ഒന്നും ഒരു പ്രൊപ്പഗേഷൻ കൊടുക്കാത്തത്? അല്ലെങ്കിൽ ഒരു ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ ആർക്കും കൊടുക്കാത്തത് എന്താണ്? നല്ല കർമ്മങ്ങൾ ചെയ്യൂ ഇന്നത്തെ ദിവസം. നമ്മുടെ ക്ഷേത്രങ്ങളിൽ പോലും ആരും അത് നമുക്ക് പറഞ്ഞു തരുന്നില്ല. ഹിന്ദുക്കൾ കടന്നു ചെല്ലുന്നത് ക്ഷേത്രങ്ങളിലല്ലേ, അവിടെ പോലും പറയുന്നില്ല അക്ഷയ തൃതീയ ദിവസം നിങ്ങൾ സ്വർണം വാങ്ങിക്കാൻ കടയിൽ പോയി ക്യൂ നിൽക്കുകയല്ല വേണ്ടത്, നിങ്ങളുടെ ആത്മീയ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള കർമ്മങ്ങൾ ചെയ്യൂ. സ്വർണം വാങ്ങിക്കൊണ്ട് പോകുന്നത് ഭൗതിക സമ്പത്തല്ലേ. നമ്മൾ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ഇവിടെ ഇരുന്നാൽ മാത്രമല്ലേ ആ സ്വർണ്ണമൊക്കെ നമുക്ക് ഉപയോഗിക്കാനൊക്കെ പറ്റൂ. നമുക്ക് വയ്യാതെ മോശമായിട്ട് കിടക്കുന്ന അവസ്ഥയിൽ നമ്മൾ സ്വർണ്ണമെല്ലാം ഇട്ടിട്ടുണ്ടോ, ആഭരണങ്ങൾ അണിഞ്ഞിട്ടുണ്ടോ, നല്ല വസ്ത്രമാണോ ധരിച്ചിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമോ? ഇല്ല. അപ്പോൾ വെറും അതൊരു ഭൗതിക സമ്പത്തിന്റെ, അതായത് കച്ചവടക്കാർക്ക് കുറച്ച് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു വിവരമില്ലാത്ത, സത്യം പറഞ്ഞ ജന്തുക്കളാണ് ഹിന്ദുക്കൾ എന്ന് പറയുന്നത്. അവരെ എങ്ങനെ വേണേലും കബ കബളിപ്പിക്കാൻ പറ്റും. ഏത് കച്ചവടക്കാർക്കും ഏത് എന്ത് വേണം ഈ പണം കടം കൊടുക്കുന്നവർക്കും എല്ലാം കളിപ്പീരിൻ്റെ ലോകത്ത് ഒന്നാം നമ്പറാണ് ഹിന്ദുക്കൾ ചെന്ന് പെടുന്നത്, സനാതനികൾ.
അപ്പോൾ അവരെ എന്തും പറഞ്ഞ് കബളിപ്പിച്ച് അവരുടെ കയ്യിലിരിക്കുന്ന സമ്പത്ത് മറ്റൊരാളുടെ അവരുടെ കച്ചവടക്കാരുടെ കയ്യിലെത്തിക്കാനുള്ള ഒരു തന്ത്രം മാത്രമാണ് ഇതൊക്കെ. പക്ഷേ സ്വർണം വാങ്ങിച്ചാൽ അതൊരിക്കലും നശിക്കാതെ നമുക്ക് ഒരുപാട് സമ്പത്ത് വർദ്ധിക്കും എന്ന് ആ അത് വിശ്വസിക്കുന്നല്ലോ ഓരോരുത്തരും. അതുകൊണ്ടാണല്ലോ ഈ സ്വർണ്ണക്കടയിലൊക്കെ ഇന്നത്തെ ദിവസം വലിയ തിരക്ക് വരുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ സത്കർമ്മങ്ങളും. അതിനെക്കുറിച്ച് നാം ചിന്തിക്കണം. സത്കർമ്മങ്ങളും ഇതുപോലെ അക്ഷയമാണ്, തിരി ഒരിക്കലും അത് നശിക്കുകയില്ല ഇന്ന് നാം ചെയ്യുന്ന കർമ്മങ്ങൾ. അപ്പോൾ ആ കർമ്മങ്ങൾ നന്നാകുവാൻ വേണ്ടി എല്ലാ കർമ്മങ്ങളും ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ഈശ്വരന്റെ മുന്നിൽ അത് നല്ലതാകട്ടെ, ഭഗവാന്റെ മുന്നിൽ അതൊരു ഗുഡ് ജോബായിട്ട് മാറട്ടെ, ഒരു നല്ല ഭഗവാൻ ഒരു നല്ല വെരി ഗുഡൊക്കെ തരട്ടെ നമ്മുടെ കർമ്മങ്ങൾക്ക്. അതിനുവേണ്ടി വേണം നാം ഇന്നത്തെ ദിവസം വിനിയോഗിക്കാനേ. അല്ലാതെ സ്വർണം വാങ്ങിക്കേണ്ടെന്നൊന്നും അല്ല പറഞ്ഞ്. അത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വാങ്ങിക്കൂ. അപ്പോൾ നമ്മുടെ ഭൗതിക സമ്പത്താണ് വർദ്ധിക്കുന്നത്. ആ ഭൗതിക സമ്പത്ത് വർദ്ധിക്കുന്നതനുസരിച്ച് ആത്മീയ സമ്പത്തും വർദ്ധിക്കണ്ടേ? അപ്പോൾ നമുക്ക് തുടർച്ചയായിട്ട് ഭൗതികതയിലേക്ക് ഇങ്ങനെ ഓടി ഓടി നടന്ന് നമ്മളെല്ലാം വാരിക്കൂട്ടിയാൽ നമ്മളുടെ ആത്മീയമായിട്ടുള്ള നമ്മുടെ ആത്മാവ് ക്ഷയിച്ചു പോവുകയാണ്, അതിനുവേണ്ടി ഒന്നും നാം ചെയ്യാത്തത് കാരണം. അപ്പോൾ ആത്മസമ്പത്ത് ഭൗതിക സമ്പത്തിനേക്കാൾ പ്രധാനമാണ്. കാരണം ഈ പറഞ്ഞതൊക്കെ തന്നെയാണ്. എന്താണ്, നാം കടന്നു പോകുമ്പോൾ നാം സ്വർണവും പണവും വീടും കാറും പിന്നെ എന്തൊക്കെ സ്വത്തുക്കളുണ്ടോ, അല്ലെങ്കിൽ എവിടെയെല്ലാം നമ്മൾ എന്തെല്ലാം സമ്പാദിച്ചു വെച്ചിട്ടുണ്ടോ, അതെല്ലാം കൊണ്ട് പോകുന്ന പോകുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ആലോചിക്കൂ. എന്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്? ശരീരം പോലും കൊണ്ടുപോകുന്നില്ല. അതും ഇവിടെ എല്ലാവരുടെയും മുന്നിൽ അതിനെയും ഇല്ലാതാക്കി കത്തിച്ച് ചാമ്പലാക്കിയിട്ട് അത് ജലാശയങ്ങളിൽ ഒഴുക്കുകയാണ് ചെയ്യുന്നത്. ഈ കർമ്മങ്ങളൊക്കെ എന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ ജലത്തിൽ ഒഴുക്കുന്നത് എന്താണ്, ഇവിടെ കത്തിക്കുന്നത് എന്താണ്, പിന്നെ പോകുന്നത് എന്താണെന്ന് ആലോചിച്ചാൽ മാത്രമേ നിങ്ങൾ ചെയ്യുന്ന കർമ്മ നല്ല കർമ്മങ്ങളാവൂ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവൂ. ആ പോകുമ്പോൾ കൊണ്ടുപോകുന്ന സഞ്ചിക്കകത്ത് കൊണ്ടുപോകുന്ന സാധനം ഉണ്ടല്ലോ, അത് ഇവിടുന്ന് മേടിച്ച സ്വർണവും പണവും അല്ലെ വേറെ വല്ലത്തിൻ്റെയും വാഹനങ്ങളുടെയും വീടിൻ്റെയും ചാവിയൊക്കെ കൊണ്ടാണോ സഞ്ചിക്കകത്തിട്ടുകൊണ്ട് പോകുന്നേ? അല്ല. പിന്നെയോ നമ്മൾ ചെയ്ത സത്കർമ്മങ്ങളാണ് സഞ്ചിത കർമ്മങ്ങളായി നമുക്കൊപ്പം വരുന്നത്. നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത സത്കർമ്മങ്ങളുടെ ഒരു ലിസ്റ്റാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത്, ധാരാളം പേര് പറയും, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യുന്നില്ല, ആരെയും നോവിക്കുന്നില്ല, ദ്രോഹിക്കുന്നില്ല, എന്നിട്ട് എനിക്ക് ഒരുപാട് ദോഷങ്ങളും വിഷമങ്ങളും സന്തോ സങ്കടങ്ങളൊക്കെ ആണല്ലോ വരുന്നതെന്ന്. എന്തുകൊണ്ടാണത്? അത് പൂർവ്വജന്മങ്ങളിൽ ചെയ്ത സഞ്ചിത കർമ്മങ്ങളിൽ കുറച്ചെടുത്ത് നമുക്ക് അനുഭവിക്കാൻ തന്നുവിടുന്നതാണ്. അതെല്ലാം കൂടെ ഒന്നും തന്നുവിടത്തില്ല. അങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ എന്നും കരഞ്ഞും വിഷമിച്ചും അവൻ്റെ ജീവിതം തീരും. അല്പം നന്മയും അല്പം തിന്മയും ഉള്ള കർമ്മങ്ങൾ ചേർത്ത് ചേർത്താണ് നമുക്ക് തന്നുവിടുന്നത്.
അപ്പോൾ വീണ്ടും ആ സഞ്ചിക്ക് അത് ഭാരം വർദ്ധിപ്പിക്കാതെ ലഘൂകരിച്ച് നല്ല കർമ്മങ്ങളുടെ ഒരു സഞ്ചിത കർമ്മം, ഒരു സഞ്ചിയാക്കി അതിനെ കൊണ്ടുപോകാനാണ് ശ്രമിക്കേണ്ടത്. അതിനുവേണ്ടി സത്കർമ്മങ്ങളെല്ലാം ഇന്നു മുതൽ തുടങ്ങട്ടെ. ഓരോ മനുഷ്യരും ഓരോ ഓരോ വ്യക്തിയും ചെയ്യും ഓരോ ഓരോ ജോലി ചെയ്യുമ്പോൾ, ഓരോ കർമ്മം ചെയ്യുമ്പോൾ ആലോചിക്കണം, ഇതെനിക്ക് തിരിച്ചു പോകുമ്പോഴുള്ള ഗുണവും ഇതിനകത്തിൽ കിട്ടുമോ, അതോ ഇവിടത്തേക്കുള്ള ഗുണമേ ഉള്ളോ? ഇവിടെ എനിക്ക് സന്തോഷിക്കാനുള്ള ഗുണം മാത്രം കിട്ടുന്ന ജോലിയാണോ ഇത്, അതോ തിരികെ പോകുമ്പോൾ എനിക്ക് കിട്ടുന്ന നന്മയും ഇതിനകത്തിലുണ്ടോ? ആ രണ്ട് ഫലങ്ങളും നല്ലത് ആണെങ്കിൽ മാത്രമേ ആ കർമ്മം ചെയ്യാവൂ. അതല്ല ഇവിടത്തേക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന സമ്പത്തോ അല്ലെ മറ്റു കാര്യങ്ങളോ ആർജിക്കാൻ വേണ്ടി മറ്റുള്ളവരെ ദ്രോഹിക്കുകയും വിഷമിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന കർമ്മമാണെങ്കിൽ അത് അതൊരു ഒരു മോശം കർമ്മമാണ്. ആ കർമ്മ അങ്ങനെയുള്ള കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാതിരിക്കുക, അതിൻ്റെ എണ്ണം കൂട്ടാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല ചിന്തകളോടെ ഇന്നത്തെ പ്രഭാതം ആരംഭിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. ഈ പുണ്യ ദിവസത്തിൽ എല്ലാവരും ഭഗവത് സേവയിൽ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ദേവിയുടെയും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.